കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുൻപിൽ ഈറനണിഞ്ഞ മിഴികളോടെ.
അനിതാ മിസ്സിനെ നമ്മുടെ എല്ലാവരുടെയും വക ആ, സ്വാഗതം ചെയ്യുന്നു. പി ടി എയുടെ ഭാഗത്തു നിന്ന് എല്ലാവരോടും കൂടെ സ്വാഗതം ചെയ്യുന്നു.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒത്തി ഒന്നിച്ച് ഒന്നുകൂടെ കൂടി ആ, സ്നേഹം പങ്കിടുവാനായിട്ടുള്ള ഒരു അവസരമായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത്. ആ, സഹ ആ, അധ്യാപകരും അനധ്യാപകരും എല്ലാവരും കൂടെ കൂടിയാണ് ആ, ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ചെയ്തത്, അല്ലേ? ടീച്ചറുടെ കൂടെ നിന്നുകൊണ്ട് നമ്മുടെ അധ്യാപകരും അതോടൊപ്പം അതിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ രക്ഷിതാക്കൾ ഓരോരുത്തരും സഹായിച്ചതിനും ആ, പരിശ്രമിച്ചതിനും ഒക്കെ ഫലമായിട്ടാണ് ആ, നമുക്കിന്ന് ആ, ഇന്നത്തെ നിലയിലേക്ക് സ്കൂളിനെ എത്തിക്കാനായിട്ട് സാധിച്ചത്. അപ്പം ആ, ടീച്ചറെ ഇപ്പോഴും ഇനിയും വേണേ ഒരു പത്ത് വർഷം കൂടെ പഠിപ്പിക്കാനുള്ള ആരോഗ്യം ആ, ദൈവം തന്നിട്ടുണ്ട്. അതിനുള്ള സൗന്ദര്യവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഉള്ളിലുള്ള ആ ടാലന്റുകളെ പുറത്തു കൊണ്ടുവരുവാനും അതിനെ വികസിപ്പിച്ചെടുക്കുവാനും ടീച്ചർ പരമാവധി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ, മുന്നോട്ടുള്ള ആ, ജീവിതത്തിൽ എല്ലാ ആ, ആരോഗ്യവും ആയുസ്സും എല്ലാവിധ ആ, അനുഗ്രഹങ്ങളും സർവേശ്വരൻ നൽകട്ടെ. കുടുംബത്തെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ ടീച്ചറിന്റെ ഒരു സർവീസിൽ നിന്ന് മാത്രമേ ടീച്ചറിന് നമ്മൾ യാത്രയയപ്പ് കൊടുക്കുന്നുള്ളൂ. നമ്മുടെ മനസ്സിൽ നിന്നോ നമ്മുടെ സ്കൂളിൽ നിന്നോ ഒരിക്കലും പടിയിറക്കി വിടുന്നില്ല. വീണ്ടും, അതായത് ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം കൂടെയെങ്കിലും ടീച്ചർ ഞങ്ങളുടെ കുഞ്ഞുങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കണമെന്നുള്ളൊരു പ്രാർത്ഥനയാണ് നമുക്കേവർക്കും ടീച്ചറിനോട് പറയാനുള്ളത്. എന്നെപ്പോലെയുള്ള എല്ലാ രക്ഷകർത്താക്കൾക്കും പറയാനുള്ളത്. നമ്മുടെ ടീച്ചറിന് എല്ലാവിധമായ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ദൈവം ഒരുക്കി കൊടുത്തുകൊണ്ട് എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി എല്ലാവരുടെ ഭാഗത്തു നിന്ന് ഞാൻ അർപ്പിക്കുന്നു.
എനിക്ക് ഏറ്റവും കൂടുതൽ നല്ലൊരു അഭിപ്രായമാണ് എനിക്ക് ടീച്ചറിനെ കുറിച്ച് പറയാൻ പറ്റുന്നത്. കാരണം ഈ സ്കൂളിന് വേണ്ടി പ്രിയ മനോജ് മനോജ് അങ്കിൾ പറഞ്ഞതുപോലെ ടീച്ചർ ഈ സ്കൂളിന് വേണ്ടി ജീവിക്കുമായിരുന്നു. കാരണം നമ്മൾ ഈ കാലഘട്ടത്തിൽ അനേക ടീച്ചർമാർ വെറും ശമ്പളത്തിന് വേണ്ടി മാത്രമാണ് അവർ അവരുടെ ജോലി ചെയ്യുന്നത്. സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ശമ്പളത്തിന് വേണ്ടി മാത്രമല്ല ടീച്ചർ ഈ സ്കൂളിൽ കടന്നു വരുന്നത്. ഞാൻ എപ്പോൾ വന്നാലും ഞാനൊരു പി ടി എ പ്രസിഡന്റായിട്ട് ഇരുന്നാണ് എങ്കിൽ ഞാൻ എപ്പോൾ ഈ സ്കൂളിൽ കടന്നു വന്നാലും ടീച്ചർ എപ്പോഴും കുഞ്ഞുങ്ങളുടെ അടുത്താണ്, അവരെ പഠിപ്പിക്കുക, അവരുടെ കാര്യങ്ങൾ നോക്കുക, എപ്പോഴും കുഞ്ഞുങ്ങളുടെ കൂടെയാണ് ടീച്ചർ ഇരുന്നിരുന്നത്. ഈ മൂന്ന് വർഷക്കാലം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാനും അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുവാനൊക്കെ ടീച്ചറിനെ ഇടയാക്കി. എല്ലാവരുടെയും പേരിലുള്ള നന്ദി ആശംസ അറിയിക്കുന്നു.
അനുരാഗപക്ഷി നീ, ആരോരുമറിയാതെ ആരോടും മിണ്ടാതെ ആ മാവിനുള്ളിൽ വരൂ, എന്നണിയറയ്ക്കുള്ളിൽ വരൂ.
അനിത ടീച്ചർ പോകുന്നെന്ന് പറയുമ്പം തന്നെ എനിക്കങ്ങ് സങ്കടമാണ്. ഞാൻ എൻ്റെ മോളെ ഇവിടെ ചേർക്കാൻ വന്നപ്പം അനിത ടീച്ചർ അന്ന് കൊറോണ സമയമായിരുന്നു. ടീച്ചർ നമുക്ക് ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികൾക്ക് ഒരിക്കലും ഒരു മടുപ്പ് തോന്നത്തില്ല. എത്ര നേരം വേണമെങ്കിലും അത് ശ്രദ്ധിച്ചിരിക്കാൻ പറ്റും. ആ ടീച്ചറിൻ്റെ അതൊരു പ്രത്യേക കഴിവാണ്. ഞാൻ അവളോട് പറയും, നിൻ്റെ ടീച്ചറിന് ഭയങ്കര മാജിക് അറിയാമല്ലോടി പഠിപ്പിക്കാൻ. നല്ല ഒരു അധ്യാപിക, നല്ലൊരു വ്യക്തിത്വത്തിനുടമ. അത് നമുക്കെല്ലാവർക്കും നഷ്ടമാണ്. എനിക്ക് വളരെ പ്രയാസമുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്തവരൊക്കെ പോകുമ്പോൾ ഇത്രയും വിഷമം എനിക്ക് തോന്നിയിട്ടില്ലെന്ന് തോന്നുന്നു. അതുപോലെ എനിക്ക് പട്ടാളത്തിലൊക്കെ ആയിരിക്കുമ്പോഴും ഓരോരുത്തർ പോകുമ്പം അതൊരു ഒരു ചടങ്ങ് പോലെ അങ്ങ് ചെയ്യുന്നു. അവർക്കൊരു തൊട്ട് അനുഭവിക്കുന്ന ഒരു പ്രയാസം എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കുമെന്ന് ഞാൻ ഓർക്കുന്നു. ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും ആയുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ. കുടുംബത്തിലും എല്ലാവർക്കും സമാധാനവും സന്തോഷവും നൽകട്ടെ. കൂടാതെ മറ്റ് ടീച്ചേഴ്സിനും ഇതൊരു നഷ്ടമാണെന്ന് തോന്നുന്നു. അവരെ അവരെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് എല്ലാവർക്കും അങ്ങനെ എല്ലാവർക്കും അങ്ങനെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഈ ടീച്ചർക്ക് അതിനുള്ള കഴിവ് ദൈവം കൊടുത്തു. കൂടുതലായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.
ഇടറുമീ ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല, കൂട്ടിനു കിളികളില്ല. പതിവ് പോൽ കൊത്തിപ്പിരിഞ്ഞു പോയി മീച്ചൂടിലടവ.
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ ഏതോ വേറെ ഒരു ലോകത്തിലാണ് എന്നെനിക്ക് ഒരു തോന്നൽ. കാരണം നിങ്ങൾ ഇത്രത്തോളം എന്നെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഇത് വളരെ സർപ്രൈസായ ഒരു സമ്മേളനമായിപ്പോയി. വീടിൻ്റെ ഏറ്റവും ഫ്രണ്ടിലത്തെ മുറിയിൽ എല്ലാവരും വരുമ്പം കാണത്തക്കതുപോലെ ഇത് വെക്കണം എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ തീരുമാനിച്ചു കഴിഞ്ഞു. സെൻഡ് ഓഫിന് ഒരു കേക്ക് മുറിച്ച് ഞാൻ ആദ്യമായിട്ടാണ്. അതും ഒരു വെറൈറ്റി, കീക്കൊഴൂരിൻ്റെ ഒരു വെറൈറ്റി ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. എൻ്റെ മുഖത്ത് നോക്കി ഒരു പുരുഷൻ പറഞ്ഞു ഞാൻ സുന്ദരിയാണ്. ഇതൊക്കെ ഇതിൽ കൂടുതലൊക്കെ എന്തുവാ എനിക്ക് ലഭിക്കേണ്ട സന്തോഷങ്ങളെന്ന് പറയുന്നത്. എനിക്കറിയില്ല, ഒരു നാൽപ്പത് വർഷത്തിന്റെ ബന്ധം എനിക്ക് കുട്ടികളും നിങ്ങളുമായിട്ടെല്ലാം ഉണ്ട്. എനിക്ക് രക്ഷകർത്താക്കൾ എന്നതിലുപരി നിങ്ങളെല്ലാവരും എൻ്റെ അനുജത്തിമാരെന്നോ അല്ലെങ്കിൽ ചേച്ചിമാരെന്ന് പറയാൻ ഉള്ള ആരുമില്ല ഇവിടെ. എൻ്റെ അനുജത്തിമാരെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ അങ്ങനെ ഓപ്പണായിട്ട് തന്നെയാണ് നിങ്ങളോട് ഇടപെട്ടിട്ടുള്ളത്. കുഞ്ഞുങ്ങളോടും അങ്ങനെ തന്നെയാണ്. ഞാൻ ഇറങ്ങുന്നതിന് മുമ്പാണെങ്കിലും എന്തും കൂടെ ഇവിടെ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെയുള്ള ആലോചനകളാണ്. വർഷം നമുക്ക് ഇന്നോവേറ്റീവായിട്ടുള്ള പലതും നടത്തണം. പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് ഞാൻ ഓപ്പണായിട്ട് പറയട്ടെ. ഞാൻ ഇവിടെ നിന്ന് ഈ സ്കൂളിൽ നിന്ന് പോകുമ്പോൾ ഇവിടെയുള്ള ഈ അധ്യാപകരും അനധ്യാപകരും എല്ലാവരും ഞങ്ങൾ ഒറ്റക്കെട്ട് എല്ലാം നിങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.
ഒരു വീട്ടിലെ അംഗങ്ങളെ പോലെ, വീട്ടിലെ അംഗങ്ങളല്ല, ഞങ്ങൾ ശരിക്കും സുഹൃത്തുക്കളായിരുന്നു. നല്ല കൂട്ടുകാരെ പോലെയാണ് ഞങ്ങളിവിടെ കഴിഞ്ഞിരുന്നത്. അപ്പം ടീച്ചർ ഞങ്ങളിൽ നിന്ന് പോകുന്നത് ഞങ്ങൾക്കൊരു തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വിഷമമുണ്ട്. ടീച്ചറിൻ്റെ സാന്നിധ്യം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഏതിന് ഏത് കാര്യത്തിനും ടീച്ചറിനെ വിളിച്ചാൽ അന്നേരം അപ്പം ടീച്ചറിൻ്റെ തുടർന്നുള്ള.
He is my everything. He is my all. He is my everything, both great and small. He gave his love for me, made everything new. He is my everything. Now how about you? Like honey in the rock, sweet honey in the rock. Jesus tastes like honey in the rock. Oh, taste and see that for the Lord is good. For his tastes like honey in the rock. Like honey in the rock, sweet honey in the rock. Jesus tastes like honey in the rock. Oh, taste and see that for the Lord is good. For his tastes like honey in the rock. എനിക്കെല്ലാം താൻ എല്ലാം അവൻ താൻ. ചെറുതേലും വലുതിലും മതിയായവൻ. നിൻ ജീവനൻ പേർക്കായി തന്നതിനാ നീ എന്റെ സർവവും എല്ലാറ്റിലും. തേനിലും മധുരമാ, തേനിലും മധുരമാ, യേശു ക്രിസ്തു മാധുര്യവാ. രുചിച്ചു നോക്കൂ കർത്തൻ കൃപാകളെ, യേശു ക്രിസ്തു മാധുര്യവാ. തേനിലും മധുരമാ, തേനിലും മധുരമാ, യേശു ക്രിസ്തു മാധുര്യവാ. രുചിച്ചു നോക്കൂ കർത്തൻ കൃപാകളെ, യേശു ക്രിസ്തു മാധുര്യവാ.